കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണറാണെന്ന് വിചാരിക്കുക. ആ ബിൽഡിങ്ങിൽ ഒരു ലിഫ്റ്റും ഉണ്ട് എന്ന് വിചാരിക്കുക. ആ ലിഫ്റ്റിൽ ഒരു മാൻ ട്രാപ്പ് അല്ലെങ്കിൽ മാൻ ട്രാപ്പിനെ പോലെ കുറച്ചും കൂടി അപകടകരമായ എന്തെങ്കിലും സംഭവിച്ചു, ഒരു ജീവഹാനി സംഭവിച്ചു എന്ന് വിചാരിക്കുക. ലിഫ്റ്റുകൾക്ക് അപകടം സംഭവിക്കുന്നത് അൺകോമൺ ആയിട്ടുള്ള ഒരു പ്രതിഭാസമല്ല. നമ്മൾക്ക് ആഗോള വ്യാപകമായി ഇഷ്ടംപോലെ അങ്ങനത്തെ ഇൻസിഡൻസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലിഫ്റ്റിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് നിങ്ങളെത്രത്തോളം ബാധിക്കും എന്നുള്ളതിനെ പറ്റി നിങ്ങൾ അജ്ഞരായിരിക്കും. ലിഫ്റ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരെക്കാൾ ഉപരി ലിഫ്റ്റിൻ്റെ ഓണേഴ്സ്, നമ്മൾ അതിൻ്റെ ഉടമസ്ഥരാണെങ്കിൽ നമ്മൾ ചില പ്രശ്നങ്ങളിൽ പെടും. അങ്ങനത്തെ ചില പ്രശ്നങ്ങളിൽ എങ്ങനെ പെടാതിരിക്കാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മളെങ്ങനെ ബാധിക്കാം തുടങ്ങിയ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിനായിട്ട് ഈ ലിഫ്റ്റ് റൈറ്റ് ലിഫ്റ്റിൻ്റെ ഈ എപ്പിസോഡിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. എല്ലാവർക്കും സ്വാഗതം പുതിയ എപ്പിസോഡിലേക്ക്. ഒരു ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏകദേശം നമ്മുടെ മനുഷ്യ ശരീരം പോലെയാണ്. അതായത് 24x7 365 ദിവസവും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. വളരെ റയറായിട്ടാണ് ലിഫ്റ്റുകൾക്ക് റെസ്റ്റ് കിട്ടാറുള്ളൂ. പ്രത്യേകിച്ചും നമ്മുടെ കേരള സാഹചര്യത്തിൽ ഒരു ബിൽഡിങ്ങിൽ ഒരു ലിഫ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മിക്കവാറും ട്രാഫിക് ആയിരിക്കും, എപ്പോഴും വിശ്രമമില്ലാത്ത ഓട്ടമായിരിക്കും ലിഫ്റ്റ്. ഇങ്ങനെയുള്ള ഒരു ലിഫ്റ്റിന് നമ്മുടെ മനുഷ്യ ശരീരത്തിന് നമ്മൾ മെയിൻ്റനൻസ് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ അതിനെ ചികിത്സിക്കാൻ അതിന് നമ്മൾക്കൊരു പരിഗണനയുണ്ട്. ആ പരിഗണനയുടെ ഫലമായി നമ്മൾ ഒരുവിധം ബുദ്ധിബോധമുള്ള എല്ലാവരും ആരോഗ്യ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കും. ഈ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ നമ്മൾക്ക് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പക്ഷേ കൂടുതലും അസുഖം വരാതെ വർഷങ്ങൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നു, നമ്മൾക്കതിൽ നിന്ന് ലാഭമൊന്നുമില്ല എന്ന് പരിതപിക്കുന്നവരെയും കാണാം. ഒരു അസുഖമുണ്ടായിരുന്നെങ്കിൽ ആ കാശ് നമുക്ക് ലാഭമായേനെ എന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാരെയും കാണാം. ഇങ്ങനെയുള്ള മണ്ടന്മാർ വളരെയധികം നമ്മുടെ എലിവേറ്റർ ഓണേഴ്സുകളിൽ ഉണ്ട്, ലിഫ്റ്റിൻ്റെ ഉടമസ്ഥരിലുണ്ട്. കാരണം ലിഫ്റ്റിനെയും ഇതേപോലെ തന്നെ നമ്മൾ പരിപാലിക്കേണ്ട ഒരു സാധനമാണ്. ആ പരിപാലനം എന്ന് പറയുന്നത് ലിഫ്റ്റ് ഏത് ബ്രാൻഡ് കമ്പനിയാണോ ലിഫ്റ്റ് വെച്ചിരിക്കുന്നത് ആ കമ്പനിക്ക് തന്നെ അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് അതിനെ സമയാസമയങ്ങളിൽ വന്ന് അതെല്ലാം ഓക്കെ അല്ലേ എന്ന് ശ്രദ്ധിക്കുക. അതിനെ റൂട്ടീൻ സർവീസ് എന്ന് പറയും, മന്ത്ലി മെയിൻ്റനൻസ് ചെക്കപ്പ് എന്ന് പറയും, പല പേരുകളിൽ വിളിക്കപ്പെടും. അവർ മാസത്തിലൊരിക്കൽ വന്ന് അതിൻ്റെ നോക്കേണ്ട ഭാഗങ്ങളെല്ലാം നോക്കി പരിശോധിച്ച് തൃപ്തിപ്പെട്ട് തിരിച്ചു പോകും.
എപ്പോഴെങ്കിലും ലിഫ്റ്റ് പണി മുടക്കിയാൽ അവർ ഓടി വരുന്നു, ലിഫ്റ്റ് ശരിയാക്കുന്നു, ബ്രേക്ക് ഡൗൺ അറ്റൻഡ് അങ്ങനെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് നമ്മൾ ഒരു ഈ ഹെൽത്ത് ഇൻഷുറൻസ് പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒരു സാധനമാണ് നോർമലി പറയുന്ന AMC, annual maintenance contract. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ക്ലയൻസ് ഇത് സീരിയസ് ആയിട്ട് എടുക്കാത്തവരുണ്ട്. അതിന് ഒരു കാരണം ഞാൻ ഒന്ന് നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ ഒരു ഫ്ലാറ്റ്, ഒരു വലിയ ഫ്ലാറ്റിൽ വളരെയധികം ഇൻഡിവിജ്വൽ ഫ്ലാറ്റ് ഉണ്ടാവും, മുതലാളി ഇൻഡിവിജ്വൽ ഓണേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷേ ഈ ലിഫ്റ്റ് വെക്കുന്നത് ബിൽഡറായിരിക്കും. ബിൽഡർ 100 ഫ്ലാറ്റുള്ള ഒരു ബിൽഡിങ് കെട്ടുന്നു, അതിൽ ലിഫ്റ്റ് വെക്കുന്നു. ലിഫ്റ്റ് വെച്ചതിന് ശേഷം 100 ഫ്ലാറ്റും വിൽക്കുന്നു. 100 ഫ്ലാറ്റ് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഓണർ ബിൽഡറുടേതല്ലാതായി പോകുന്നു ആ ഫ്ലാറ്റ്. പിന്നീട് ഈ ഫ്ലാറ്റ് മെയിൻറ്റെയിൻ ചെയ്യൽ ആ റെസിഡൻസ് അസോസിയേഷൻ്റെ, ഓണേഴ്സ് അസോസിയേഷൻ്റെ ചുമതലയാകുന്നു. അങ്ങനെ ആകുമ്പോൾ ഈ ലിഫ്റ്റിൻ്റെ ഒരു വർഷം ഇത്ര തുക കൊടുത്ത് പരിപാലിക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ ഒരു അലംഭാവം വരുന്നു. കാരണം എന്തിനാണ് ഇപ്പോൾ ഇത്രയും പൈസ നമ്മൾ ഓരോ മാസവും കൊടുക്കുന്നത്, ഓരോ വർഷവും കൊടുക്കുന്നത്, എന്നിട്ട് ഇതുവരെ ഈ ലിഫ്റ്റ് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും കണ്ടില്ല. നമ്മളിപ്പോൾ 10 വർഷമായി 1 ലക്ഷം രൂപ വെച്ച് ഒരു കൊല്ലം കൊടുക്കുന്നു, 10 ലക്ഷം രൂപ നമ്മൾ ഓൾറെഡി കൊടുത്തു, ഇതുവരെ എന്താണ് ഈ ലിഫ്റ്റിന് ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, ഇതിൻ്റെ ഒരു സ്പെയർ പാർട്സ് പോയിട്ടില്ല എന്ന് വിചാരിച്ച് പരിതപിക്കുന്നവരുണ്ട്. ഇവരെ മണ്ടന്മാരെ എന്നേ വിളിക്കാൻ പറ്റൂ. എന്നിട്ട് സംഭവിക്കുന്ന പ്രശ്നം, അങ്ങനെ പരിതപിച്ചതുകൊണ്ടൊന്നും പ്രശ്നമില്ല, ആ കരച്ചിൽ അനന്തതയിൽ ലയിക്കുന്നുള്ളൂ. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്തല്ല കുറച്ച് കാലമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഈ ലിഫ്റ്റിൻ്റെ AMC, ഈ ലിഫ്റ്റിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ കമ്പനികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന പരിപാടി. അതായത് 1 ലക്ഷം രൂപ AMC ഉള്ള ഒരു ലിഫ്റ്റ് ആൾ വന്നിട്ട് പറയാണ്, ഏതെങ്കിലും ഒരാൾ വന്നിട്ട് പറയാണ് ഞങ്ങൾ ഇത് 20,000 രൂപയ്ക്ക് ചെയ്തു തരാം. നോക്കുമ്പോൾ 80,000 രൂപയാണ് ലാഭം. കഴിഞ്ഞ 10 വർഷമായിട്ട് ലിഫ്റ്റ് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഇത്രയും കാശ് കൊടുക്കണമെന്ന് വിചാരിച്ച് കൊടുക്കുന്ന വളരെ വളരെ വളരെയധികം ആൾക്കാരുണ്ട്. അതിൽ കൂടുതലും നമ്മൾ ആ ലിഫ്റ്റ് ഏത് ബ്രാൻഡ് കമ്പനിയുടെയാണോ ആ കമ്പനിയുടെ ടെക്നീഷ്യനായി, ഔദ്യോഗിക ടെക്നീഷ്യനായി വന്ന് ഈ പറയുന്ന ഓണേഴ്സുമായി ഭയങ്കര ഒരു റാപ്പോ ഉണ്ടാക്കിയവരൊക്കെ ആയിരിക്കും പിന്നീട് ഇത്രയും വലിയ റേറ്റ് കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കൊടുക്കും. പക്ഷേ ഇങ്ങനെ കൊടുക്കുമ്പോഴാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങൾ safety is never met by accident, അതുപോലെ ലക്കും. അതായത് ഈ പറയുന്ന 10 വർഷമായിട്ടൊരു പ്രശ്നം വരാത്ത ലിഫ്റ്റിന് പിന്നീടൊരു പ്രശ്നം വന്നാൽ അത് 10 വർഷമായി ആ ഒരു പ്രശ്നം വരാത്തത് അവിടെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ വെച്ചിട്ട് ആ ലിഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ്.
ആ ഓരോ മാസം വന്ന് അവർ വെറുതെ വന്നിട്ട് പോയി പൊടി തൂത്ത് പോണതല്ല, അവർ വന്നിട്ട് അവിടെ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് അത് രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി, പിന്നീട് അതിൻ്റെ മുകളിലുള്ള ഇൻറ്റേർണൽ ഓഡിറ്റ്, പിന്നെ പുറത്തുനിന്നുള്ള ചിലപ്പോൾ തേർഡ് പാർട്ടി ഓഡിറ്റ് വരെ ചെയ്യാറുണ്ട്. അങ്ങനെയെല്ലാം ചെയ്ത് ഇത് സ്തുത്യർഹമായി അവർ ആ ലിഫ്റ്റിനെ പരിപാലിച്ചത് കൊണ്ടാണ് ഈ 10 വർഷമായിട്ടൊരു പ്രശ്നം വരാത്തത് എന്ന് ഈ ചെറുകിട കമ്പനികൾക്കോ അല്ലെങ്കിൽ വൺ മാൻ ഷോ കമ്പനികൾക്കോ കൊടുക്കുമ്പോൾ അവർ ചിന്തിക്കില്ല. ഒരു മിസ്ഹാപ്പ് ആ റൂട്ടിൻ സർവീസിൽ എന്തെങ്കിലും പ്രശ്നം സ്വാഭാവികമായി വരും. ഈ അൺപ്രൊഫഷണലായി ചെയ്യുന്ന ഒരാൾ കമ്പനി, വൺ മാൻ ഷോ അല്ലെങ്കിൽ ചെറുകിട കമ്പനികൾ അവരുടേതായ വലിയ കൺസ്ട്രെയിൻസ് അവർക്കുണ്ടാവും. അവർ ചെയ്യുന്ന ഈ പ്രശ്നങ്ങൾ കൊണ്ട് ആകാം 90% എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അവിടെ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു പ്രശ്നം ഉണ്ടാവാം. ഓടുന്ന സാധനമാണത്. ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓടുന്ന ഒരു ട്രെയിനിൻ്റെ ഉള്ളിൽ നിങ്ങൾ കയറി സേഫായിട്ട് ഇരുന്നതിന് ശേഷം ട്രെയിൻ പോകുന്ന പോലെ ഒരു സാധനമാണ് ഇത്. നമ്മളൊരു കാലെടുത്ത് ഉള്ളിലേക്ക് വെക്കുന്നു, ഡോറടയുന്നു, ലിഫ്റ്റ് മേലേക്ക് പോകുന്നു. നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാരുണമായ വീഡിയോസ് കാണാൻ പറ്റും. ഒരു കുട്ടി അമ്മയുടെ മുന്നിൽ വെച്ച് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ച സമയത്ത് ലിഫ്റ്റ് മേലേക്ക് പോയിട്ട് ഹൃദയഭേദകമായ വീഡിയോകൾ അങ്ങനെ കാണാൻ പറ്റും. ഇതെല്ലാം പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ട് പറ്റുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ലിഫ്റ്റിൻ്റെ AMC എന്ന് പറയുന്നത് ഒരു ലക്ക് ഫാക്ടർ അതിന് കൊടുക്കരുത്. അത് ഏത് ലിഫ്റ്റാണോ അവിടെ വെച്ചിരിക്കുന്നത് ആ ലിഫ്റ്റ് കമ്പനിക്ക് ഇവിടെ ബ്രാഞ്ച് ഓഫീസുകളുണ്ടാവും, നിങ്ങളുടെ അടുത്ത് ആ ലിഫ്റ്റ് കമ്പനിയുടെ ടെക്നീഷ്യൻ ഉണ്ടാവും. അയാൾ മാസം തോറും അവിടെ വന്ന് അതിന് വേണ്ട കാര്യങ്ങൾ നോക്കി പോകും. ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് അവർ വരും. ഇതിന് നിങ്ങൾ പേ ചെയ്യുന്നതാണ് ആ പറയുന്ന പൈസ. ആ പറയുന്ന പൈസ 1 ലക്ഷം എന്നുള്ളത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അത്രയും ഒന്നാവില്ല, ചിലപ്പോൾ അതിൽ കൂടുതലാവും. പല കമ്പനിക്ക് പല റേറ്റ് ഉണ്ട്, ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് അനുസരിച്ച് ലിഫ്റ്റിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് പല റേറ്റ് ഉണ്ട്. പക്ഷെ ഒരിക്കലും ലിഫ്റ്റിൻ്റെ AMC പ്രോപ്പറായ കമ്പനികളെ അല്ലാതെ വൺ മാൻ ഷോകളെയോ അല്ലെങ്കിൽ ചെറിയ ഇത് ലാഭം നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം ഒരു മിസ്ഹാപ്പ് ഉണ്ടായാൽ മറുപടി പറയാൻ ബാധ്യസ്ഥർ നിങ്ങൾ ഇതിൻ്റെ ഉടമസ്ഥരായിരിക്കും. അത് തമാശക്കളിയല്ല, ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു വാർത്തയല്ലാത്തത് കൊണ്ട് അറിയാത്തതായിരിക്കും. ഒരു സംഭവം നടന്നാൽ അത് വാർത്തയാവും, ആൾ കുടുങ്ങി അല്ലെങ്കിൽ ആൾക്ക് ഇത് പറ്റി. പല വാർത്തകൾ നിങ്ങൾക്ക് ലിഫ്റ്റിൻ്റെ കണ്ടിട്ടുണ്ടാവും, പൊട്ടി വീണു എന്നൊക്കെയുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പ്രോപ്പർ മെയിൻ്റനൻസ് ആണെങ്കിൽ നിങ്ങൾ ലീഗലി സേഫ് ആയിരിക്കും. നിങ്ങൾ എത്തിക്കലി സേഫായിരിക്കും, നിങ്ങൾ പ്രൊഫഷണലി സേഫായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും AMC annual maintenance contract ലിഫ്റ്റിന്റെ ചെറിയ കാര്യമായി കാണരുത്. അതിനെപ്പറ്റി വളരെ ഇരുന്ന് ചിന്തിക്കണം. ചെറിയ ചെറിയ ലാഭത്തിന് വേണ്ടി വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഒരിക്കലും വഴുതി വീഴരുത്. ഇനി ഇതിന്റെ ലീഗൽ കാര്യങ്ങൾ പലതും അടുത്ത എപ്പിസോഡുകളിലായിട്ട് പറയാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം. സ്വന്തം KV Manikandan.